നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത ദുരന്തമുഖത്ത് ഉറ്റവരെ ചേർത്ത് പിടിക്കാൻ മലയാളികൾക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട. ആ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ചേർത്ത് നിർത്തലിനൊപ്പം ആരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ് ഉപ്പുതറ സ്വദേശികളായ സജിനും ഭാര്യ ഭാവനയും വാഗ്ദാനം ചെയ്തത്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കമന്റാണിത്. കമന്റിടുക മാത്രമല്ല, ഇതിനായി ഭാര്യയും രണ്ട് മക്കളുമായി ഇടുക്കി ഉപ്പുതറ സ്വദേശി സജിൻ പാറേക്കര വയനാട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ദുരന്തത്തിലകപ്പെട്ട മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാനുള്ള ദമ്പതികളുടെ തീരുമാനത്തെ ആശംസകൾ കൊണ്ട് മൂടുകയാണ് മലയാളികൾ. ദുരന്തത്തിലകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായെന്ന വിവരമാണ് ഭാവനയെ ഇതിന് പ്രേരിപ്പിച്ചത്. തുടർന്ന് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയായിരുന്നു. ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അമ്മയില്ലാതാവുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥയറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് തയ്യാറായത്. ഭർത്താവിനോട് ചോദിച്ചപ്പോൾ പൂർണ്ണ പിന്തുണ ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ തീരുമാനിച്ചതെന്ന് ഭാവന പറയുന്നു.
ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അപ്പോൾ അമ്മയില്ലാതെ ആകുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ അറിയാം. അതുകൊണ്ടാണ് ഞാനിതിന് തയ്യാറായത്. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തീരുമാനമെടുത്തു, കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാമെന്നുള്ളൊരു തീരുമാനം എടുത്തതാണ്. അവിടുന്ന് വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
4 വയസ്സും 4 മാസവും പ്രായമുള്ള രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഭാവന. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒരുപാട് കുടുംബങ്ങൾ മണ്ണിനടിയിലായി. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ളവരെ സഹായിക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്ന് ഭർത്താവ് സജിനും പറയുന്നു.
നമ്മളിന്നപോലെ ഈ ന്യൂസുകളിൽ നമ്മൾ വയനാട്ടിലെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ വയനാട്ടിൽ ഒത്തിരി കുടുംബങ്ങൾ മണ്ണിനടിയിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയ കുട്ടികളൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്, അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടി ഈ കാര്യങ്ങൾ നീക്കേണ്ട കുഞ്ഞുങ്ങളെ ആ രീതിക്ക് വൈഫ് അതിന് തയ്യാറായിട്ടാണ് ഞങ്ങളിപ്പോൾ വയനാട്ടിലേക്ക് തിരിക്കുന്നത്.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ വയനാട്ടിൽ നിന്നും വിളി വന്നു. കഴിയുന്നതും നേരത്തെ തന്നെ പുറപ്പെടാൻ പറഞ്ഞതോടെ രാത്രി തന്നെ വയനാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു ദമ്പതികൾ. ഉപജീവനമായ പിക്കപ്പ് ജീപ്പിലാണ് ഇവരുടെ യാത്ര. കഴിയുന്നതും വയനാട്ടിൽ എത്രത്തോളം നിൽക്കാൻ കഴിയുമോ അത്രയും താമസിച്ച് സഹായിക്കാനാണ് ദമ്പതികളുടെ തീരുമാനം. മാനവ സ്നേഹമെന്ന മഹാമന്ത്രത്തെ നെഞ്ചോട് ചേർക്കുന്നവർക്ക് ബിഗ് സല്യൂട്ട്.